വടക്കേ ഇന്ത്യയിൽ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി അപലപനീയമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ. ദൈവം ഒപ്പമുള്ളവരെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
നമ്മുടെ ആരാധനാക്രമ വത്സരത്തിൽ നമ്മൾ നമ്മുടെ കർത്താവിന്റെ രക്ഷാകര പ്രവൃത്തി മുഴുവനും ധ്യാന വിഷയമാക്കുന്നു. മംഗളവാർത്ത കാലത്തിൽ കർത്താവിന്റെ മനുഷ്യാവതാരം, നോമ്പ് കാലത്തിൽ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും, ഉയർപ്പ് കാലത്തിൽ അവിടുത്തെ ഉയർപ്പ്, അതുപോലെ ശ്ലീഹാകാലത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനവും ലോകമെമ്പാടുമുള്ള സഭയുടെ വ്യാപനവും, കൈത്താക്കാലത്തിൽ അങ്ങനെ സഭ വ്യാപിച്ചത് കൊണ്ടുണ്ടായ ഫലങ്ങളും അതെല്ലാം നമ്മൾ.
ദൈവം കൂടെയുള്ളവരെ തകർക്കാൻ ആർക്കും കഴിയില്ല. 2.3% മാത്രം വരുന്ന ക്രൈസ്തവ സമൂഹത്തെ ഭയപ്പെടുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദൈവിക പിന്തുണ ഉള്ളതിനാലാണ് സഭയ്ക്ക് ഭൗതികമായും ആത്മീയമായും ഉയരാൻ കഴിയുന്നതെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. വേദനകളിലും യാതനകളിലും തളരാതെ ദൈവത്തെ മുറുകെ പിടിക്കുക. പ്രശ്നങ്ങൾ വിശ്വാസിയാകാനുള്ള അവസരമാണ്. അനന്തമായ സ്നേഹത്തിന്റെ ചരിത്രമാണ് കർത്താവിന്റെ മനുഷ്യാവതാരം. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക് മുന്നിൽ തുറക്കാത്ത വാതിലുകൾ ഉണ്ടാവില്ല. വേദനകളും ദുഃഖങ്ങളും ദൈവിക പരിരക്ഷയുള്ള വിശ്വാസികളെ സ്പർശിക്കില്ല. ഓരോ മനുഷ്യനും രക്ഷിക്കപ്പെടുന്നതിനായി പിന്നാലെ നിൽക്കുന്നതാണ് കർത്താവിന്റെ മനുഷ്യാവതാരം. മിശിഹയുടെ ശരീരമാണ് സഭ എന്നാണ് വിശ്വാസം. കൂദാശ സ്വീകരിക്കുന്നവരിൽ ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകും. മുഹമ്മ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടന്ന കാർപ്പ് ഹെൽപ്പ് ഡെസ്കിന്റെ അതിരൂപതാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത. സംവരണം ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ആനുകൂല്യങ്ങൾ വിശ്വാസി സമൂഹത്തിലെത്തിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ പ്രയോജനപ്പെടുമെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. ഫൊറോന വികാരി ഫാദർ ആന്റണി കാട്ടുപാറ, കൈക്കാരന്മാരായ ടി.ജി. പോൾ പട്ടാറ, രാജുമോൻ, Joseph Karippurath, carp coordinator Toms Champakulam, Baby Pattakkara, parish council secretary A.T. Varghese, Ouseppachan Kuttalath Chira എന്നിവർ സംസാരിച്ചു. Time news, Muhamma.